ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. ബിസിനസ് സ്ഥാപനമായ യൂണിവേഴ്സൽ ആയുർവേദ ഹെർബൽസിൻ്റെ പുതിയ ഔട്ട്ലെറ്റുകൾ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായി വിവിധ തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. വീട്ടിൽ നിന്ന് മാറി നിന്ന് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുൻഗണന. ശമ്പളം 14,000 മുതൽ 18,000 രൂപ. മുൻപരിചയം ആവശ്യമില്ല. താല്പര്യമുള്ളവർ റെസ്യൂമെ അയക്കുക. WhatsApp number 8943742171. Green വേയിലേക്ക് പഠനയോഗ്യതയ്ക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, loading, billing, delivery, supervisor, helper എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി 18 മുതൽ 25 വയസ്സ്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7034639122. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.